വള്ളുവമ്പ്രം എ എം യു പി സ്ക്കൂൾ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ പ്രവർത്തന ഉദ്ഘാടനവും നാടൻപാട്ട് ശില്പശാലയും സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് ഹസീന ഉദ്ഘാടനം ചെയ്തു.
ഹെഡ്മാസ്റ്റർ സി സൈതലവി അധ്യക്ഷനായിരുന്നു. നാടൻപാട്ട് കലാകാരി അമ്പിളി ടീച്ചർ നാടൻപാട്ട് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. School manager M T Muhammad, staff secretary K Abdulla, S R G കൺവീനർമാരായ A Serena, Suhail തിരുത്തിയിൽ, വിദ്യാരംഗം കോർഡിനേറ്റർമാരായ വി എം ഷീജ, എൻ നസീറ, അധ്യാപകരായ P Udayakumar, U Abdurahman, K Savitha, K Sonia Mathew, O Abdul Salam, M T Muhammad Ali, K Rajeesh എന്നിവർ സംസാരിച്ചു. നാടൻപാട്ട് ശില്പശാലയിലെ ഓരോ നാടൻപാട്ടുകളും കുട്ടികൾ നവ്യാനുഭവം രീതി ഉണർത്തുന്ന തരത്തിലായിരുന്നു. കുട്ടികളോടൊപ്പം അധ്യാപകരും ശില്പശാലയിൽ സംബന്ധിച്ചു.
പാട്ടായാലോ? കേൾക്കണോ പ്രിയ കൂട്ടരെ? കൊഞ്ചി പറഞ്ഞ കഥ.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.